തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗവുമായി ബന്ധപ്പെട്ട പരാതി അന്വേഷിക്കാൻ വിദഗ്ധ സമിതി. യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് CH ഉന്നയിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നടപടി. പരാതിക്ക് ആസ്പദമായ എല്ലാ വിഷയങ്ങളിലും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഉത്തരവ്. വിവരങ്ങൾ കമലേഷ് തെക്കേക്കാട് നൽകും. കമലേഷ്, എല്ലാ തരത്തിലുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടല്ലേ?
തീർച്ചയായും ഈ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഇത് ഇവിടുത്തെ യൂറോളജി വിഭാഗവുമായി ബന്ധപ്പെട്ട് വലിയ പരാതികളാണ് ഇവിടുത്തെ യൂറോളജി വിഭാഗം മേധാവി കൂടിയായിട്ടുള്ള ഡോക്ടർ ഹാരിസ് CH ഉയർത്തിയത്. ഇവിടെ ആവശ്യത്തിന് ചികിത്സാ ഉപകരണങ്ങളില്ല എന്നതടക്കമുള്ള പരാതികൾ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് വലിയ ചർച്ചയാവുകയും മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ വിഷയമായി ഉയർന്നു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെ ഈ വിഷയത്തിൽ ആരോഗ്യമന്ത്രി ഇടപെട്ടിരുന്നു. തുടർന്നാണ് ഇക്കാര്യം അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. 4 പേരടങ്ങുന്നതാണ് ഈ വിദഗ്ധ സമിതി. ആലപ്പുഴ സർക്കാർ medical college principal doctor Padmakumar B, അതുപോലെ തന്നെ അവിടുത്തെ നെഫ്രോളജി വിഭാഗം മേധാവി doctor Gomathi S, Kottayam medical college superintendent doctor Jayakumar TK, ഇവിടുത്തെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ രാജീവൻ അമ്പലത്തറക്കൽ എന്നിവരടങ്ങുന്നതാണ് ഈ വിദഗ്ധ സമിതി. ഈ ഹാരിസ് CH ഉന്നയിച്ച എല്ലാ വിഷയവും, അതായത് ഈ പരാതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളും സമഗ്രമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് സമിതിക്ക് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെയും യൂറോളജി വിഭാഗത്തിന്റെയും പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വലിയൊരു പരാതി തന്നെയാണ് ഈ ഹാരിസ് CH ഉയർത്തിയിട്ടുള്ളത്. ഇത് ആ തരത്തിൽ തന്നെ ഗൗരവത്തോടെ ആരോഗ്യവകുപ്പ് എടുക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. ഈ വിദഗ്ധ സമിതി അന്വേഷിച്ച് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആരോഗ്യവകുപ്പ് ഇത് സംബന്ധിച്ച തുടർ നടപടികൾ കൈക്കൊള്ളുക. വർഷ.
ശരി, കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ നൽകിയത്.